കായംകുളം നഗരസഭ മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വാർഡ് ഇരുപത്തിയാറിൽ തുടക്കമായി. നഗരസഭാ ക്ഷേമകാര്യ standing committee chairman S Keshunath ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭയുടെയും മഴക്കാല പൂർവ്വ ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നഗരസഭാ വാർഡ് ഇരുപത്തിയാറിൽ തുടക്കമായി. വാർഡിലെ ഓടകൾ ശുചീകരിക്കും, വെള്ളക്കെട്ട് ഒഴിവാക്കും. വീടുകളുടെ പരിസരങ്ങൾ, പൊതുയിടങ്ങൾ, ഇല്ലിക്കുളം തോട് തുടങ്ങി മലിനപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങൾ വരും ദിവസങ്ങളിൽ ശുചീകരിക്കും. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നഗരസഭാ ക്ഷേമകാര്യ standing committee chairman S Keshunath നിർവഹിച്ചു.
മഴക്കാല പൂർവ്വ ശുചീകരണത്തിൻ്റെ ഭാഗമായി ഇന്ന് കായംകുളം നഗരസഭയിൽ നാൽപ്പത്തിനാല് വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലായി നാൽപ്പത്തിനാല് വാർഡുകളിലെയും പ്രധാന നാല് കേന്ദ്രങ്ങൾ, ഒരു ഓരോ വാർഡിലെയും നാല് കേന്ദ്രങ്ങളെടുത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കായംകുളം നഗരസഭ ഇരുപത്തിയാറാം വാർഡിൽ ഈരിക്ക ജംഗ്ഷനിൽ ഓടകൾ ശുചീകരിച്ചുകൊണ്ടാണ് പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ, ഇപ്പം നമുക്കറിയാം, ഇവിടെ ഇല്ലിക്കുളം തോട്, ആ ഇല്ലിക്കുളം തോട് ഈ കരിപ്പുഴ തോടിൻ്റെ ഒരു സഹതോടാണ്. അത് മാലിന്യമായി കിടക്കുന്ന ആ ഒട്ടേറെ ആളുകൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് നേരിടുകയാണ്. എല്ലാ വർഷവും ഞങ്ങൾ മഴക്കാലപൂർവ്വ ശുചീകരണത്തിൻ്റെ ഭാഗമായി ഇല്ലിക്കുളം തോട് ശുചീകരിക്കുകയും അതുവഴി ഒട്ടേറെ ആളുകൾക്ക് ഗുണം കിട്ടുന്ന രൂപത്തിലേക്ക്, അവിടെ ശുദ്ധജലം ഒഴുകുന്ന രൂപത്തിലേക്ക് ആക്കി തീർത്തിട്ടുണ്ട്. ഇത്തവണയും ഇല്ലിക്കുളം തോടടക്കം കായംകുളത്ത് വലിയ പിന്നെ മുണ്ടകത്ത് തോടുണ്ട്, ഇവിടെ നമ്മുടെ മലയൻ തോടുണ്ട്. ഇത്തരത്തിലുള്ള തോടുകളെല്ലാം ശുചീകരിക്കുന്നതിന് നഗരസഭയ്ക്ക് പരിപാടിയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ഇവിടെ രാവിലെ തുടക്കം കുറിക്കുകയാണ്. തുടർന്ന് വാർഡിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈ മഴക്കാലത്ത് വരാൻ പോകുന്ന ഡെങ്കിപ്പനി, എലിപ്പനി അടക്കമുള്ള സാംക്രമിക രോഗ രോഗങ്ങളെ ചെറുക്കുന്നതിനുള്ള പദ്ധതിയാണ് ഇവിടെ. ഇവിടെ നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരുണ്ട്, തൊഴിലുറപ്പ് തൊഴിലാളികളുണ്ട്, അതുപോലെ ഹരിതകർമ്മ സേനക്കാരുണ്ട്, ആശാ വർക്കർമാരുണ്ട്. അതുപോലെ തന്നെ വാർഡിലെ എല്ലാ പിന്നെ പ്രദേശത്തെ ആളുകളും തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതിനകത്ത് പങ്കാളികളാവും. ഇപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട ആളുകളാണ് ഇതിൽ പങ്കെടുത്തിരിക്കുന്നത്. ഈ ശുചീകരണ യജ്ഞം നല്ല നിലയിൽ നടപ്പാക്കാൻ എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ.
A D S chairperson Sita Sajeev അധ്യക്ഷനായി. എം വിജയൻപിള്ള, ആർ ഹരിദാസൻ, ബി അഷ്കർ, തങ്കപ്പൻ, ആരിഫ്, സൈൻ ലാബ്ദീൻ, രതി, സുനിത, സുധീർ, മുംതാസ്, സുബ്ബലക്ഷ്മി തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.